Hello friends, Empuraan just കണ്ടു കഴിഞ്ഞ് ഇപ്പോൾ എത്തിയുള്ളൂ. ഞങ്ങളുടെ ഇവിടുത്തെ കൊച്ചു ടൗണിൽ ആദ്യമായിട്ട് വന്ന മലയാള ചിത്രമാണ്, തിയേറ്ററിൽ വന്ന ആദ്യമായിട്ട് വന്ന ചിത്രമാണ് എമ്പുരാൻ. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ പടം പോയി കണ്ടു. പടം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി കുറച്ച് അഭിപ്രായങ്ങൾ ഇവിടെ നിന്ന് പറയാമെന്ന് വിചാരിച്ചു, നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ലൂസിഫർ കണ്ടിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പടമാണ്. അപ്പോൾ ലൂസിഫറിൻ്റെ ഒരു പ്രതീക്ഷ വെച്ചിട്ട് നമ്മൾ എമ്പുരാൻ കാണാൻ പോയപ്പോൾ എനിക്ക് അത്രയ്ക്കും ലൂസിഫറിൻ്റെ പോലെ അത്രയ്ക്കും ഒരു ഇത് കണക്ഷൻ എനിക്ക് എമ്പുരാനിൽ കിട്ടിയില്ല. എമ്പുരാൻ മോശം പടമാണെന്നോ ഒന്നല്ല ഞാൻ പറഞ്ഞു, ഞാൻ ലൂസിഫറായിട്ടാണ് കമ്പയർ ചെയ്തത്. കാരണം ലൂസിഫറിൻ്റെ സെക്കൻഡ് പാർട്ടാണല്ലോ. അപ്പോൾ ലൂസിഫറിനേക്കാളും അടിപൊളിയാണ് എന്നൊക്കെ ഞാൻ പല റിവ്യൂകളും ഇതിന് ഈ പടം കാണാൻ മുമ്പ് പോണതിന് മുമ്പ് കുറച്ച് റിവ്യൂസ് യൂട്യൂബിലൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ലൂസിഫറിനേക്കാൾ അടിപൊളിയാണെന്നൊക്കെ ചിലർ പറയുന്നുണ്ട്, കേരളം കത്തും എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുള്ള പടമൊന്നും ഇല്ല അത്. ലൂസിഫറിൻ്റെ ഏഴായിരത്തി വലിയതായിട്ട് തോന്നി എനിക്ക്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസിഫറിൽ ഒരുപാട് രോമാഞ്ചം വരുന്ന കുറേ സീനുകളുണ്ട്, രോമാഞ്ചിഫിക്കേഷൻ സീനുകൾ എന്നൊക്കെ നമ്മൾ പറയില്ല, അതുപോലത്തെ കുറേ സീനുകളുണ്ട്. മോഹൻലാലിൻ്റെ ഇൻട്രോ സീൻ തന്നെ ഫസ്റ്റ് ആ കാറിൽ നിന്ന് ഇറങ്ങി വരുന്നതും ആ സീൻ അതൊക്കെ ഒരു അപാര സീനുകളായിരുന്നു. നമ്മളിതുവരെ അത്രയും എല്ലാവരും വെള്ളം വെള്ളക്കിട്ട് ഒരു അടിപൊളി സീനായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു മോഹൻലാലിൻ്റെ ഒരു ഇൻട്രോ പ്രതീക്ഷിച്ച് പോയിട്ട് ഇതിൽ അങ്ങനെ ഒരു ഇൻട്രോ എനിക്ക് അത്രയും സൂപ്പറായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു പൈസ ചിലവാക്കിയിട്ടുണ്ട്, ഇൻട്രോയ്ക്ക് വേണ്ടി ഒരുപാട് പൈസ ചിലവാക്കിയിട്ടുണ്ട് നമുക്ക് കാണാൻ മനസ്സിലാവും. പക്ഷേ ആ ഒരു ഇമ്പാക്റ്റ് നമുക്ക് കിട്ടിയില്ല. ഒരു കാറിൽ വന്നിറങ്ങണ അന്ന് ലൂസിഫറിൽ കാറിൽ വന്നിറങ്ങിയ ഒരു ഇമ്പാക്റ്റ് ഈ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയപ്പോൾ നമുക്ക് കിട്ടിയില്ല. അത് ഒന്നാമത്തെ വെച്ച് കഴിഞ്ഞാൽ ഇത് സ്റ്റീഫൻ നെടുമ്പള്ളിയും അത് എബ്രാം ഖുറേഷിയാണെന്നുള്ള വ്യത്യാസം തന്നെയാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് എബ്രാം ഖുറേഷി എന്ന് പറയുന്ന മോഹൻലാലിൻ്റെ ക്യാരക്ടർ സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട് ക്യാരക്ടറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ താഴെയായിരുന്നു. ഒന്നാമത്തെ കാര്യം വെച്ചാൽ ലൂസിഫറിൽ ലാസ്റ്റ് സീനിൽ എബ്രാം ഖുറേഷി എന്ന് പറഞ്ഞിട്ട് കാണിക്കണ മോഹൻലാലിൻ്റെ സീൻ എന്ന് പറഞ്ഞാൽ അപാര സീനാണ്. വണ്ടിയിൽ നിന്ന് ഗ്ലാസ് എടുക്കുന്നതും ഒക്കെ അത് അപാര ഒരു സീനാണ്. നമുക്ക് ആ സീൻ ഒരിക്കലും മനസ്സിൽ നിന്ന് പോയില്ല. അപ്പോൾ നമ്മൾ എബ്രാം ഖുറേഷി എന്ന് ഭയങ്കരമായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ ആ പടത്തിൽ ലൂസിഫറിന് എൻഡിൽ തന്ന ആ ഒരു പ്രതീക്ഷ വെച്ചിട്ടുള്ള ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ആ ഒരു പഞ്ച് അല്ലെങ്കിൽ ആ ഒരു ഇമ്പാക്ട് നമുക്ക് ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നിയില്ല. ഇതിൽ എബ്രാം ഖുറേഷിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്നാമത്തെ മോഹൻലാലിൻ്റെ ഡ്രസ് കോഡ് എനിക്ക് അത്രയ്ക്ക് ഒരു സുഖമായിട്ട് എനിക്ക് തോന്നിയില്ല. ഒന്നാമത് വെച്ച് കഴിഞ്ഞാൽ ത്രൂ ഔട്ട് പടത്തിൽ സെയിം ഡ്രസ് കോഡ് തന്നെയാണ് മോഹൻലാൽ എബ്രാം ഖുറേഷി എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ചിലപ്പോൾ ഒരു യൂണിഫോം പോലെ ഉള്ള സംഭവമായിട്ട് എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ കോട്ടും ഡിസൈൻ അങ്ങോട്ട് മാറണമെന്ന് എനിക്ക് അത് ശ്രദ്ധിച്ചില്ല. പക്ഷേ എനിക്ക് ഒരേപോലത്തെ കോട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്റെ അഭിപ്രായമായിട്ട് ഞാൻ പറയണേ. അപ്പോൾ അതൊക്കെ തെറ്റാണെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് പറയാം. പിന്നെ ഇത് പറഞ്ഞ പോലെ ലൂസിഫറിൽ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു. എമ്പുരാനിലും ആ ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ അവർക്കൊന്നും റോളില്ല എമ്പുരാനിൽ. ലൂസിഫറിൽ എല്ലാവർക്കും റോളുണ്ട്. കാരണം വെച്ചാൽ മോഹൻലാലിനെ അല്ലെങ്കിൽ പ്ലേസ് ചെയ്യുന്നത് കേരള രാഷ്ട്രീയത്തിലായിരുന്നു. അപ്പോൾ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുണ്ട് മടക്കത്തിലുള്ള ഇടിയും ആ ജയിലിലൊരു സ്റ്റണ്ടും ഒക്കെ കിട്ടുമായിരുന്നു ലൂസിഫറിൽ. പക്ഷേ എമ്പുരാനിൽ അങ്ങനെ ഒരു രോമാഞ്ചം വരുന്ന ഒരു സ്റ്റണ്ടോ ഒന്നുമില്ല. ഒരു കാടിൻ്റെ ഉള്ളിലുള്ള ഒരു ഇടിയുണ്ട്, അത് ഈ പറഞ്ഞ പോലെ ഈ കരിയിലൊക്കെ പകർത്തും സാധാരണ ഒരു ഇത്. പക്ഷേ ലൂസിഫറിൽ ഉണ്ടായിരുന്ന ഒരു സ്റ്റണ്ട് ഉണ്ട്. ജയിലിലുണ്ടായിരുന്ന സ്റ്റണ്ടാണ് എനിക്ക് ലൂസിഫറിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്, ജയിലിൻ്റെ ഉള്ളിലുള്ളത്. അതുപോലത്തെ ഒരു സ്റ്റണ്ടൊന്നും എനിക്ക് തോന്നിയില്ല. അത്ര ഒരു രസം ത്രില്ല് ഈ എമ്പുരാനിൽ എനിക്ക് തോന്നിയില്ല. പിന്നെ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ ക്യാരക്ടേഴ്സിൻ്റെ കേസിൽ ഇപ്പോൾ ബൈജുനൊക്കെ നല്ല അടിപൊളി നമ്മൾ നമുക്ക് കൈയടിക്കണ സീനുകൾ വരെ ഉണ്ടായിരുന്നു ബൈജുനൊക്കെ. അതുപോലുള്ള അങ്ങനത്തെ സീനുകളോ അങ്ങനത്തെ ഡയലോഗുകളോ ഒന്നും ഈ പടത്തിലില്ല. മോഹൻലാലിനാണെങ്കിൽ നമ്മൾക്കൊരു കൈയടിക്കാവുന്ന ഒരു ഡയലോഗുകളോ ഒന്നും ഈ പടത്തിൽ ഇല്ല. ഇപ്പോൾ മറ്റേ എൻ്റെ തന്തയല്ല നിൻ്റെ തന്താന്ന് പറയണ അങ്ങനെയുള്ള ഡയലോഗുകളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഒരു ഡയലോഗുകൾ പോലും ഇല്ല. എന്തുകൊണ്ടാണ് അങ്ങനെ അത്രയ്ക്കൊരു ഇത്രയും വലിയൊരു പടത്തിൽ അങ്ങനെ രണ്ട് മൂന്ന് അത്യാവശ്യം നല്ലൊരു പഞ്ച് ഡയലോഗുകളും ഇല്ലാതിരുന്നതെന്ന് വെച്ചാൽ അറിയില്ല. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള കുറേ പിന്നെയും അങ്ങനെ കുറേ സംഭവങ്ങൾ, അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങൾ മിസ്സിംഗ് ആണ് ഈ പടത്തിൽ. പ്രത്യേകിച്ച് നമ്മൾ ലൂസിഫറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ഒരുപാട്, പ്രത്യേകിച്ച് പിന്നെ പാട്ടുകൾ, പിന്നെ നമുക്കതിൽ കുറേ കണക്ഷൻ ഉണ്ടായിരുന്നു ലൂസിഫറിൽ. ഇപ്പോൾ ഒരു ഓർഫനേജിലെ പിള്ളേരുകളുടെ സംഭവം അല്ലെങ്കിൽ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു കണക്ഷനോ അല്ലെങ്കിൽ ഫീലിങ്സോ നമുക്ക് ഈ പടത്തിൽ തോന്നണില്ല.
പിന്നെ ഇത്രയും വലിയൊരു അണ്ടർവേൾഡ് സംഭവമായിട്ട് കാണിച്ചിട്ട് സാധാരണ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊരു സാധാരണ രാഷ്ട്രീയക്കാരൻ ഒരു വില്ലനായിട്ട് വന്ന് അതും ഒരു ഒത്തൊരു വില്ലൻ സെറ്റപ്പ് വന്നില്ല. അതിനിപ്പോൾ തേർഡ് പാർട്ടിലേക്ക് കാണിക്കുമ്പോൾ ഒരു വില്ലനെ കാണിക്കുന്നുണ്ട്. ഇനി അത് ഒരു മിസ്റ്ററി പോലെ ആയിരുന്നല്ലോ പടം ഇറങ്ങുന്നതിന് മുമ്പ്, അതാരാണ് അതാരാണ് അതാരാണെന്നുള്ളത്. അതിൽ ആരാണ് കാണിച്ചപ്പോഴും പല ആൾക്കാർക്കും മനസ്സിലായിട്ടില്ല. ഇപ്പോഴും അതൊരു മിസ്റ്ററി ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ തേർഡ് പാർട്ടിൻ്റെ കുറച്ച് സീനുകൾ കാണിക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ കേരളത്തിൽ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ സ്റ്റീഫൻ നെടുമ്പള്ളി എന്നുള്ള ആ ക്യാരക്ടർ തന്നെയാണ് അതിൽ മുണ്ട് മുടക്കി കുത്തി അങ്ങനത്തെ സീൻ വന്നു കഴിഞ്ഞാൽ പടം ചിലപ്പോൾ ഇതാവും. അല്ലാണ്ട് കേരളത്തിന് പുറത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും സ്ഥിതി എനിക്ക് തോന്നണേ. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ ലൂസിഫറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ പടം എനിക്ക് ഒട്ടും എനിക്ക് അങ്ങോട്ട് ഒരു സംതൃപ്തിയോ ഒരു ത്രില്ലോ തന്നില്ല. ഒരു പ്രാവശ്യം കാണാം, ഇത്ര പൈസ മുടക്കി ഇത്രയും കഷ്ടപ്പെട്ടൊരു പടം പിടിച്ചാൽ ഒരു കലാസൃഷ്ടി അവർ പിടിച്ചു വെച്ചാണ്, നമുക്ക് എന്തായാലും കാണാം. പടം തീരെ മോശമാണെന്നോ ഒന്നുമല്ല, നമുക്ക് പ്രാവശ്യം പടം കാണാനുണ്ട്, വിഷ്വലുണ്ട് പടം. അതായത് ഞാൻ പറഞ്ഞ പോലെ കുറേ സീനുകളും ബോംബ് ബ്ലാസ്റ്റ് അതുപോലുള്ള അങ്ങനെയുള്ള കുറേ സീനുകളൊക്കെ ഉണ്ട്. നല്ല സ്റ്റൈൽ, നല്ല എല്ലാവർക്കും ഒരു സ്ലോ മോഷൻ സംഭവം കൊടുത്തിട്ടുണ്ട്. ആരെ കാണിച്ചാലും ഫസ്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ അവരൊരു സ്ലോ മോഷൻ സംഭവം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ സീനുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ തുടക്കത്തിൽ കുറച്ച് സീനുകളുണ്ട്, കുറച്ച് വയലൻസ് നിറഞ്ഞ സീനുകളാണ്. അതിൽ കുറച്ച് രാഷ്ട്രീയമൊക്കെ പറയുന്നുണ്ട്, നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയം കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ വയലൻസൊക്കെ പിള്ളേരെ കൊണ്ട് പോകുമ്പോഴേക്കും അങ്ങനത്തെ സീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് നോക്കുക. എന്തുകൊണ്ടാണ് അത് എനിക്ക് തോന്നുന്നു ഇവിടെ അണ്ടർ 15 ഏജ് ആണെങ്കിൽ പാരൻസ് മസ്റ്റായിട്ടും കൂടെ പോകണമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സീനുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ മൊത്തത്തിൽ പടം പോരാ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാണ്ട് ഒരു പ്രാവശ്യം പോയി കാണാമെന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാം, നേരം പോക്കാണ്, അത്രേ ഉള്ളൂ. ഒരു പ്രാവശ്യം നേരം പോകും, 3 മണിക്കൂറുണ്ട് പടം. ഈ പറഞ്ഞ പോലെ നമുക്ക് അടുത്ത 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 സീൻ എന്താ, അടുത്ത സീൻ എന്താ എന്നങ്ങനെ ത്രില്ലടിപ്പിക്കണ അങ്ങനെ ഒന്നും ഈ പടത്തിലില്ല. ഒരു തുടങ്ങി അവസാനിക്കും, അത്രേ ഉള്ളൂ. നമ്മൾ ചില സമയത്ത് ചിലവരൊക്കെ വാച്ചൊക്കെ നോക്കാൻ കണ്ടു, തീരാറായില്ലേ തീർന്നോ അതൊക്കെ വെച്ചിട്ട്. പിന്നെ മൂന്നാം പാട്ടിലെ സീനൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഇനി മൂന്നാം പാട്ടുണ്ടോ എന്നുള്ള അങ്ങനെയും സീനുകൾ കാണിച്ചു. പിന്നെ ഒരു കോമഡി, പിന്നെ തിയേറ്ററിൽ ചിരി വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ആന്റണി പെരുമ്പാവൂരിനെ കാണിക്കുന്ന ഒരു സീനുണ്ട്. ആ റോൾ എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? മനസ്സിലായി പടം കാണാത്തവരാണ് ഞാൻ ആ റോൾ പറയുന്നില്ല. അത് കാണിക്കുമ്പോൾ അത് ഭയങ്കര സീരിയസ് റോളാണ് ആളുടെ. പക്ഷേ പടം തിയേറ്റർ ഫുള്ളും ആളെ കാണിച്ചു ചിരിയായിരുന്നു. എന്തുകൊണ്ടാണ് ചിരിച്ചതെന്ന് അറിയില്ല. പക്ഷേ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആൾ മോശം നാക്കിയല്ലേ ആ റോൾ. പക്ഷേ എല്ലാവരും ഭയങ്കര ചിരിയായിരുന്നു. ഞാൻ ചിരിച്ചു, നമ്മൾ മൊത്തം ചിരിച്ചു. കാരണം നമ്മൾ ഇത്ര വലിയൊരു സംഭവത്തിൽ ഇങ്ങനെ പെട്ടെന്ന് കണ്ടപ്പോൾ നമ്മൾ ചിരിച്ചു. അതുപോലെ തന്നെ കുറേ ക്യാരക്ടർ, പുതിയതായിട്ട് കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇപ്പം നമ്മുടെ മണിക്കുട്ടൻ അങ്ങനെയുള്ള കുറച്ച് ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ അവർക്കൊന്നും റോളില്ല, ചുമ്മാ അങ്ങനെ സൈഡിൽ നിൽക്കാന്നുള്ള റോളുകളുള്ളൂ. ഇപ്പോൾ സാനി അയ്യപ്പൻ, പുള്ളിക്കാർ കഴിഞ്ഞ പടം ലൂസിഫറിലുണ്ടായ ആ റോളിൻ്റെ ഒന്നുമില്ല ഇതിൽ. ഇതിലൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട് രണ്ട് പ്രാവശ്യമൊക്കെ, അത്രയ്ക്കുള്ളൂ. വേറെ ഒരു റോളില്ല. പിന്നെ മഞ്ജു വാര്യർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി കുറച്ച് സീനുകൾ മഞ്ജു വാര്യർക്ക് ഉണ്ടായി. അത് അടിപൊളിയാക്കിയിട്ടുണ്ട് മഞ്ജു വാര്യർ. പിന്നെ ഈ പറഞ്ഞ പോലെ ടൊവിനോ എന്ന് പറയുന്ന ക്യാരക്ടറും ഈ പറഞ്ഞ പോലെ ഫസ്റ്റിലുള്ള അത്രയ്ക്ക് ഒരു ഇമ്പാക്റ്റ് ഒന്നുമില്ല. ഒരു നമുക്കറിയാലോ ഒരു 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 ആ റോള് ടൊവിനോ എന്തായാലും അവിടെ വേണം, അതിനുവേണ്ടി മാത്രമുള്ളൊരു. അല്ലാണ്ട് ഫസ്റ്റ് ലൂസിഫറിൽ ടൊവിനോയ്ക്ക് കൊടുത്തൊരു സൂപ്പർ ഒരു ഇതുണ്ട്, അതൊന്നും ഇതിലില്ല. ഇതിൽ മൊത്തത്തിൽ പടം പോരാ എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഹൈപ്പിൽ വന്നിട്ട് ലൂസിഫറിൻ്റെ വെച്ചിട്ട് നമുക്ക് ഗൂസ്ബംപ് തരണ ഒരു അങ്ങനെ വലിയ സീനുകളൊന്നും ഈ പടത്തിൽ ഉണ്ടായില്ല എന്നുള്ളതാണ്. പിന്നെ പടത്തിൽ മോഹൻലാലിൻ്റെ ഒരു പഴയകാലം കാണിക്കുന്നുണ്ട്. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. മോഹൻലാലിനെ കാണാൻ നല്ല അടിപൊളിയായിരുന്നു. തൊപ്പിയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ സൈഡിലേക്ക് ചിരിച്ച് വെച്ച് താടിയൊക്കെ ഒന്ന് കുറച്ച് നല്ല അടിപൊളിയായിരുന്നു പഴയ മോഹൻലാൽ. അത് AI വെച്ച് ചെയ്തതാണോ എന്ന് നമുക്കറിയില്ല, പക്ഷേ അത് സംഭവം കിടുവായിരുന്നു. പിന്നെ ടെക്നിക്കൽ സൈഡും പടത്തിൻ്റെ സൂപ്പറായിരുന്നു.
പിന്നെ പടം നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല സ്റ്റൈലായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ടെക്നിക്സ് ആയിട്ടൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് തിയേറ്ററിൽ കാണാനുള്ള ഒരു പടമുണ്ട്. നമുക്ക് ലൂസിഫറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്രയ്ക്കും പടം എത്തിയിട്ടില്ല, അതിന്റെ ഏഴെഴുത്ത് പോലും പടം എത്തിയിട്ടില്ല എന്ന് തീർച്ചയായിട്ടും പറയാൻ പറ്റും. മോഹൻലാലിന് തിരിച്ചുവരവാണോ എന്നൊന്നും ഞാൻ ഇത് പറയില്ല. മോഹൻലാലിന്റെ തിരിച്ചുവരവായിട്ട് മോഹൻലാൽ എവിടേക്കും പോയിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. എന്തായാലും തുടരും എന്നൊരു മോഹൻലാലിൻ്റെ ഒരു നല്ലൊരു പടം വരുന്നുണ്ട്. ആ പടത്തിൽ നല്ലൊരു പ്രതീക്ഷയുണ്ട്. അത് നമുക്ക് പഴയ മോഹൻലാലിനെ ആ പഴയ അഭിനയമൊക്കെ വീണ്ടും കാണാമെന്ന് വിചാരിക്കാം. ഇതിൽ മോഹൻലാൽ അഭിനയിക്കാനായിട്ട് വലിയ റോളുകളൊന്നും ഉണ്ടായിരുന്നില്ല. കോട്ടിട്ട് നിൽക്കുക എന്നുള്ള റോൾ മാത്രമേ ഉള്ളൂ. ഒരു ഗസ്റ്റ് റോൾ പോലെയുള്ള ഒരു സംഭവം തന്നെയാണ് ഇതിൽ. ഇത് മോഹൻലാലിൻ്റെ പടം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മോഹൻലാലിൻ്റെ ബ്രാൻഡിമേയുള്ളൂ ഇപ്പോൾ എമ്പുരാൻ വന്നത്. അതുകൊണ്ട് ഇത് മോഹൻലാലിൻ്റെ പടമായിരുന്നു, അത്രേ ഉള്ളൂ. അതിന് കൂടുതലൊന്നും പറയാനില്ല.